പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
അമരമ്പലം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭീതി പരത്തിയ കരടിയെ കുടുക്കാൻ സ്ഥാപിച്ച കെണി നോക്കുകുത്തിയായിരിക്കുന്നു. ജനുവരി 9-നാണ് കൽച്ചിറയിൽ വനം വകുപ്പ് കെണി സ്ഥാപിച്ചത്. എന്നാൽ ഒരു മാസത്തോളം പിന്നിട്ടിട്ടും കരടി ഇതേവരെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
കൂട്ടിൽ ഇരയായി വെച്ച പഴുത്ത പൈനാപ്പിളും തേനുമെല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട്. കൂട് സ്ഥാപിക്കുന്നതിന് തൊട്ടു മുൻപ് വരെ TK colony, Olarvattam, Kavalamukkatta, Pottikkallu, Kalchira എന്നിവിടങ്ങളിൽ നിത്യവും കരടിയെത്തുകയും തേൻപെട്ടികൾ തകർത്ത് തേൻ ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഭാഗങ്ങളിലായിരുന്നു കരടി നിത്യവും എത്തിയിരുന്നത്. നിരവധി തവണ വാഹനയാത്രക്കാരുടെ അടക്കം മുന്നിൽ അകപ്പെടുകയും ആളുകൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട സംഭവം വരെ ഉണ്ടായിരുന്നു. അവസാനമായി കൽച്ചിറയിൽ വീട്ടുമുറ്റത്ത് കൂടി പോകുന്ന കരടിയുടെ ദൃശ്യങ്ങളടക്കം പ്രദേശവാസികൾ എടുത്തിരുന്നു. ഇത്രയേറെ ഭീതി പരത്തിയിട്ടും വനം വകുപ്പ് വേണ്ട നടപടി സ്വീകരിക്കാത്തതിൽ നാട്ടുകാർ കടുത്ത പ്രതിഷേധവുമായി രംഗത്തുണ്ടായിരുന്നു. ഇതിനെയെല്ലാം തുടർന്നാണ് കരടിയെ ഒടുവിലായി കണ്ട പ്രദേശത്ത് പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്ററുടെ നിർദ്ദേശത്തെ തുടർന്ന് കൂടെത്തിച്ച് കെണിയൊരുക്കിയത്. എന്നാൽ കെണി സ്ഥാപിച്ച അന്ന് മുങ്ങിയതാണ് കരടി. പിന്നീട് എവിടെയും കരടിയുടെ സാന്നിധ്യം ഉണ്ടായതായി വിവരമില്ല. ഒരു മാസത്തോളം ഒരു ഗ്രാമത്തെയാകെ ഭീതിയിലാഴ്ത്തിയ കരടി കെണി സ്ഥാപിച്ചതോടെ എവിടെ പോയൊളിച്ചെന്ന് ഒരു അറിവുമില്ല. കഴിഞ്ഞ ദിവസം ഈ ഭാഗത്ത് കരടിയെത്തി തേൻപെട്ടികൾ തകർത്തുവെന്ന് പറയുന്നുവെങ്കിലും കൃത്യമായ വിവരമില്ല. കൽച്ചിറയിലെ സ്വകാര്യ വ്യക്തിയുടെ വീടിനോട് ചേർന്ന കൃഷിയിടത്തിൽ ഒരു മാസം മുമ്പ് സ്ഥാപിച്ച കെണി ഉണങ്ങിയ ഇരയുമായി ഇപ്പോഴും കാത്തിരിക്കുകയാണ്, കരടി വന്ന് വീഴുമെന്ന പ്രതീക്ഷയോടെ. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.